നിസ്കാരത്തിന്റെ വിഷയത്തിൽ അലസത കാണിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ imaan നഷ്ടപ്പെടും. നിസ്കരിക്കാലോ, ബാങ്ക് കൊടുത്തിട്ടല്ലേ ഉള്ളൂ, നിസ്കരിക്കാടോ, ഇതെന്ത് ഇങ്ങനെ കളിക്കുന്നത്? ഇങ്ങനെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഇനിയിപ്പോ ഒരാളോട് ഓൻ്റെ ഉമ്മ ചോദിച്ചു, എൻ്റെ വാപ്പ ചോദിച്ചു, എന്റെ നിസ്കാരം കളായിനോ? ഇല്ലല്ലോ. ഏയ് കളവറയല്ല. ഇല്ലമ്മ. എടാ കളവാണല്ലോ. ഇല്ലാതെ. ഉപ്പ പള്ളി പോയി ഖുർആൻ ഓതി തിരിച്ചു വന്ന് പത്രം വായിച്ച് ചായ കുടിക്കുമ്പാണല്ലോടോ നീ നിന്റെ മേലെ നിന്ന് റൂമിൽ നിന്ന് ബാത്റൂമിൽ മേലെ എന്തോ പൈപ്പാറ്റ പ്രശ്നമായിട്ട് താഴെ ഇറങ്ങിയിട്ട് ഒന്നു കൊടുക്കുമ്പോ അല്ലേ ഉമ്മ കണ്ടത്? ഇത്രയും സമയത്തിന്റെ നിസ്കാരം കളായിട്ടില്ലാന്നാ. അപ്പോഴതാ മൂപ്പരതാ തഹക്കീക്കോട് കൂടി പറയും, ആറ് പത്തൊമ്പതിനാണ് കളാല്, ഞാൻ ആറ് പതിനെട്ടിന് നിസ്കരിച്ചിനു. അയ്യോ എൻ്റെ ഉമ്മ, എൻ്റെ നിസ്കാരം മലക്കൾക്ക് കണ്ട് എണ്ണ കുറക്കാരല്ലേ. എൻ്റെ ചങ്ങന്മാരെ, നമ്മളെ നിസ്കാരം സ്വീകരിക്കണമെന്ന് മലക്കൾക്കല്ല തോന്നണ്ടത്, നമുക്കാ. ഷട്ടർ പകുതി താഴ്ത്തിട്ട് ഓട്ടിപ്പോയിട്ട് നിസ്കരിക്കാന്ന് പറയണത് എന്നെങ്കിലും അങ്ങനെ സംഭവിച്ചേക്കാം. അങ്ങനല്ല നമ്മൾ ആലോചിക്കേണ്ടത്. മഹാന്മാരെ കണ്ടില്ലേ, അവരാണി എടുത്ത് അടിച്ചുകൊണ്ടിരിക്കുമ്പോ ഒന്നടിച്ച് മുട്ടിയെടുത്തിട്ട് രണ്ടാമത്തെ അടിച്ച് മൂന്നാമത്തെ അടിക്കുമ്പോ ഒന്നും കൂടി അടിച്ചാൽ ഈ ആണി ഫിനിഷ് ആവേ. അടിക്കാൻ മുട്ടി ഹാമ ഇങ്ങനെ ഉയർത്തി ബാങ്കേട്ട അവിടെ വെച്ചിട്ട് പോകും. ഈ ഡ്രസ്സും കൂടി അലക്കട്ടെ, ഡൈനിങ് ഹാളും കൂടി തുടക്കട്ടെ, ഈ കസ്റ്റമറും കൂടി വിടട്ടെ, ഈ അജണ്ടയും കൂടി ചർച്ച ചെയ്യട്ടെ, അങ്ങനത്തെ ഒരു ന്യായീകരണമില്ല. ബാങ്കേട്ട അങ്ങോട്ട് നിസ്കാരം തന്നെ. അപ്പോഴാണ് നമുക്ക് ഈമാനങ്ങ് കിട്ടുക. നമ്മൾ അടിസ്ഥാന വിഷയത്തിൽ നിന്നൊക്കെ കുറെ പിറകോട്ട് പോയിട്ടുണ്ട്, അത് ക്ലിയർ ചെയ്യണം. മൂന്നാമത്തെ imaan നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു ഏരിയ ഹാഫിള് സുയൂത്തി റഹിമഹുല്ല പറയുന്നതാണ് മദ്യപാനം. ലോകത്തെല്ലാ ഫ്രൂട്ടിന്റെ ജ്യൂസും ഷെയ്ക്കൊക്കെ കുടിക്കുക, എന്നിട്ടും ഈ ചങ്ങായി അതുമ്മലാ പോണത്. അത് imaan നഷ്ടപ്പെടുത്തും. അതിവിടെ കൂടുതൽ പറയേണ്ടതില്ല. നാലാമത്തത് മുഅ്മിനീങ്ങളെ പരിഹസിക്കൽ, അത് imaan നഷ്ടപ്പെടുത്തും. ട്രോളുക, അത് ഫേസ്ബുക്കിലായാലും ശരി അല്ലെങ്കിലും ശരി, ഒരാളെ ഗീബത്ത് പറയാനോ നമീമത്ത് പറയാനോ പാടില്ല. ഇപ്പോഴൊക്കെ ഒരാൾക്ക് ധൈര്യത്തിൽ വോയിസ് അയക്കാൻ തന്നെ മടിയാ. ആ വോയിസ് ലോകത്തിന് എവിടെയല്ല എത്തൂന്ന് പറയാൻ കഴിയില്ല. എന്താ നമീമത്ത് എന്ന് പറഞ്ഞാൽ? ഫസാദ് ഉദ്ദേശിച്ചുകൊണ്ട് ഒരാളുടെ വോയിസ് ക്ലിപ്പ് നക്കല് ചെയ്യൽ, ഷെയർ ചെയ്യൽ, അത് നമീമത്ത് തന്നെ. ഒരാൾക്കിപ്പൊ ധൈര്യത്തോടെ വോയിസ് അയക്കാൻ പറ്റുമോ? അതന്നല്ലേ നമീമത്ത്. നമീമത്തിന്റെ ആധുനിക വേർഷനാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. വോയിസ് മൊത്തം ഷെയർ ചെയ്യുകയാണ്. ആഖിറത്തിൽ കൊടുക്കണ കേസാ. അള്ളാഹു ആയിട്ടുള്ള ഹക്ക് ഒരുവിധമൊക്കെ സോൾവ് ആവും, മനുഷ്യന്മാരോടുള്ള ഇടപാട് ആഖിറത്തിൽ കൊടുക്കണ കേസാ. ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാ വിശദീകരിക്കുന്നത് കാണാം. അങ്ങനെ നമുക്ക് ആറ് പേടികളിൽ ഒന്നാമത്തെ പേടി എൻ്റെ imaan നഷ്ടപ്പെടുമോ എന്ന് പേടിയുണ്ടാവണം. എങ്ങനെ imaan നിലനിർത്തുക?
ഈമാനോടെ മരിക്കാൻ സിമ്പിളായ രണ്ട് കാര്യം എൻ്റെ സദസ്യരോട് പറയാം. സിമ്പിളായ രണ്ട് കാര്യം. ഒന്ന്, ഒരു ദിവസം പത്ത് മൂമിനിങ്ങളോട് സലാം പറഞ്ഞാൽ മതി, എന്നാൽ ഈമാനോടെ മരിക്കാൻ പറ്റും. പത്താളോട് സലാം പറഞ്ഞാൽ മതി. നിസ്കാരം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഭാര്യനോട് അസ്സലാമു അലൈക്കും, പോകുമ്പോൾ അസ്സലാമു അലൈക്കും. ഭാര്യനോട് തന്നെ അഞ്ചു വക്ത് നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോയി വരുമ്പം തന്നെ ആയില്ലേ പത്തെണ്ണം. കണ്ടോ? പത്താളോട് സലാം പറയുന്ന ഒരു സ്വഭാവം ഡെയിലി നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ദഖീറത്തുൽ മആദ് ഫീ ശർഹി റാത്തീബിൽ ഹദ്ദാദിൽ ഈമാനോടെ മരിക്കാനുള്ള പത്തിരുപത്തഞ്ച് വഴികൾ യാദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം എന്ന ദിക്റിന്റെ വ്യാഖ്യാനത്തിൽ കൊണ്ടുവരുന്നുണ്ട്. അതിൽ ഈ വിഷയം പറയുന്നതാണ്. സിമ്പിളല്ലേ? ഇനി ഇപ്പൊ ഇതിൽ പല ആൾക്കാരും ചിന്തിക്കണ ഒരു ഉഡായിപ്പുണ്ടാവും. അതെന്താണെന്നറിയോ? അന്ന് രാവിലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടേക്കാന്ന്, മടക്കുന്ന ആൾ മടക്കട്ട്. നമുക്കങ്ങനെ ഒരു പൊതുവേ ട്രെൻഡ് ഉണ്ട്. ഇനിയിപ്പോ പാനൂര് മൂസുസ്താദിന്റെ ഹയാത്ത് കാലത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മഹാന്റെ അടുത്ത് വന്നിട്ട് നമ്മൾ ചോദിച്ച്, സാർ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്താ ചെയ്യേണ്ടത്? ആ എന്നൊരു ആയിരം നാര്യസ്വലാത്ത് ലിക്കൂളി എന്ന് പറഞ്ഞ ഉടനെ നമ്മൾ ചോദിക്കും, ഞാനെന്നെ ചെല്ലണ അല്ല ഭാര്യനെ കൊണ്ട് ചൊല്ലിപ്പിച്ചാൽ മതിയാന്ന്. കേട്ടോ, തീർന്നു, നമ്മൾ ആത്മീയത മൊത്തം പോയി. നമ്മൾ ഇബാത്ത് ചെയ്യാൻ മടിയന്മാരാ. അതുകൊണ്ട് ആ തറാവി സ്പീഡിൽ നിസ്കരിക്കുന്ന ഉസ്താദിന് കുറച്ചധികം ടേസ്റ്റും ഇഷ്ടമൊക്കെ കടന്നു വരുന്നത്. അങ്ങനെയല്ലല്ലോ നമുക്ക് വേണ്ടത്. പത്താളോട് ഡെയിലി സലാം പറയണം. രണ്ടാമത്തത് ഈമാനോട് മരിക്കാനുള്ള സിമ്പിളായ കാര്യമാണ് ബാങ്കിന് ശേഷമുള്ള ദുആ. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ എന്ന ദുആ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ദുആ പതിവാക്കുന്നവർക്ക് ആഖിബത്ത് നന്നായുള്ള മരണം ലഭിക്കുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തുന്നുണ്ട്. ഇതല്ലാത്ത ഒരുപാട് വഴിയുണ്ട്. വുളൂവിന് ശേഷമുള്ള ദുആ പതിവാക്കുക, സ്വലാത്ത് നിത്യമാക്കുക, ഇങ്ങനെ ഒരുപാട് വഴികളുണ്ട്. നേരത്തെ പറഞ്ഞ കിതാബുകൾ നോക്കിയാൽ മനസ്സിലാവും. രണ്ടാമതൊരു മനുഷ്യനുണ്ടാവേണ്ട പേടി എന്താ? രണ്ടാമതുണ്ടാവേണ്ട പേടി എൻ്റെ അമൽ ഇബ്ലീസ് ബാത്തിലാക്കുമോ എന്ന പേടി ഉണ്ടാവണം. അമലുകൾ വളരെ കുറവാണ് നമുക്ക്. ആ അമല് തന്നെ ഇബ്ലീസ് ബാത്തിലാക്കുമോ എന്ന പേടി നമുക്കെന്നുണ്ടാവണം. അങ്ങനെ പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരാളിപ്പോ സ്വതക്ക ചെയ്താല് കൊല്ലങ്ങളോളം ഇബ്ലീസ് അയാളുടെ പിന്നിൽ നടക്കും, വർഷങ്ങളോളം നടക്കും. ആ സ്വതക്ക എങ്ങനെങ്കിലായിട്ട് പറയിപ്പിക്കും. പള്ളിയിലുള്ള ഈ കാർപ്പറ്റ് ഞാൻ ഉസ്താദിനോട് പറഞ്ഞ അറിയിക്കുന്നല്ല, കുവൈത്തിലെ ഒരു അറബിനെ കണ്ടിട്ട് സ്പോൺസർ ചെയ്യിപ്പിച്ചു, ഉസ്താദ് വയർക്ക് ആ പോയിട്ടുണ്ടാവും പോയിട്ടുണ്ടാവും. നമുക്ക് പറഞ്ഞാലേ സമാധാനമാവും. ഈ പ്രാവശ്യം ഈ പരിപാടി എങ്ങനെയുണ്ട്? റാഹത്തല്ലേ? നബിദിന പരിപാടി ബദരീങ്ങളാണ്ട് ഷെയ്ഖ് ജീലാനി തങ്ങളുടെ മൂന്ന് ദിവസത്തെ അനുസ്മരണം ആ റാഹത്താണ്. ആരാ കൺവീനർ നോക്കണോന്ന് പറഞ്ഞിട്ട് രണ്ട് കോളർ അനക്കലില്ലേ ടീം പോയിട്ടുണ്ടാവും. പക്ഷേ ഇത് നമുക്ക് പറയേണ്ട റാഹത്താവൂല. പ്രത്യേകിച്ച് സ്വതക്ക സ്വതക്ക എങ്ങാനും പറഞ്ഞിട്ടില്ലെങ്കിൽ, മെയ്ക്കിലൂടെ പറഞ്ഞിട്ടില്ലെങ്കിൽ മൂപ്പര് അടുത്ത ബദരീങ്ങളാണ്ടിന് സഹകരിക്കൂല.
എന്തിനധികം മഹാന്മാര് പറയുന്നറിയോ? സ്വതക്ക സ്വീകരിക്കാനുള്ള ആറ് കണ്ടീഷനിൽ ഒരു ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ സ്വതക്ക കിട്ടിയ ആള് നമ്മെ എപ്പോഴെങ്കിലും കണ്ടാല്, നമ്മളെ കണ്ടാൽ ചിരിക്കണം എന്നും മെയിൻ്റാക്കണം എന്ന് തോന്നിയ സ്വതക്ക പോവും. ആ മൂപ്പര് ദർസി പഠിക്കുമ്പോ നമ്മളെ വീട്ടിൽ നിന്നല്ലേ നാല് കൊല്ലം ഫുഡ് കഴിച്ചത്, ഇപ്പൊ സഖാഫിയൊക്കെ ആയി വലിയ പ്രഭാഷകനായപ്പോ നമ്മളെയൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഓ ശരി, മെയിൻ്റാക്കാനാ കൊടുത്തിനല്ലേ ഫുഡ്. വെറുതെ അമല് ബാത്തിലാക്കരുത് നമ്മൾ. ആയിരത്തൊന്ന് രൂപ സംഭാവന, പേര് പറയാൻ ആഗ്രഹിക്കാത്ത സ്ത്രീ എന്ന് മെയ്ക്കിലൂടെ പറയുമ്പോൾ തന്നെ കർട്ടൻ്റെ അപ്പുറത്ത് ആ പെണ്ണുങ്ങൾ മറ്റേ പെണ്ണുങ്ങളെ തോണ്ടിയിട്ട് പറയുന്നുണ്ടാവും, അത് ഞാനാ കൊടുത്തിന്, എനിക്ക് പേര് പറയാൻ ആഗ്രഹമില്ലായിട്ടാണ്. പോയില്ലേ പോയില്ലേ? ഒരിക്കലും പറയരുത്. ഇബിലീസ് ഏതാ സാധനം എന്നറിയോ? ഇബിലീസ് ഒരു മനുഷ്യനെ പറ്റിക്കണ കോലം കണ്ടങ്ങൾക്ക് ഇബിലീസ് പറ്റിക്കുന്ന കുറേ റൂട്ടുണ്ട്. മക്ക ഇത് ഷെയ്ത്താൻ എന്നിട്ടൊരു കിതാബിനുണ്ട്. ഞാൻ ബുർദന്റെ ഷറയിൽ ഹർബൂത്തി ഇമാമ് പറഞ്ഞൊരു കാര്യം പറയാം. മുആവിയ റളിയല്ലാഹു അൻഹു ഒരിക്കൽ സുബി വാങ്ങ് കൊടുത്തിട്ട് ഉറങ്ങിപ്പോയി. ഇബിലീസ് ഓടി വന്നിട്ട് എണീപ്പിച്ചു. മുആവിയ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ലടി ഈ ഇബിലീസ് അല്ലേ? അതെ. ഈ എന്തിനാ എണീപ്പിക്കണത്? അതെ, പണ്ട് നിങ്ങൾ ഒരിക്കൽ സുബിക്ക് ഉറങ്ങിപ്പോയപ്പോ കലായിട്ടില്ല, ജമാഅത്ത് മിസ്സായി പോയപ്പോ നിങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി. ആ ടെൻഷൻ നിങ്ങൾ ഒരുപാട് കരഞ്ഞ സമയത്ത് നിങ്ങളോട് അള്ളാഹ്ക്ക് സ്നേഹം കൂടിയിട്ട് ആയിരക്കണക്കിന് റക്കായത്ത് നിസ്കരിച്ചതിന്റെ കൂലി തന്നിന്. അതേപോലെ ഇന്ന് കരഞ്ഞെങ്കിൽ ആയിരക്കണക്കിന് കിട്ടൂല. അത് വേണ്ട, നിങ്ങൾ വേഗം ഒന്ന് പോയി നിസ്കരിച്ചിട്ട് വരേന്ന്. ഇതാ മിസ്റ്റർ അഖില ലോക പ്രതിപക്ഷ നേതാവ് ഇബിലീസിന്റെ കഥ. ഈ ഇബിലീസ് നമ്മുടെ അമല് ബാത്തിലാക്കിയിട്ടേ പോവുള്ളൂ. അത് നമ്മുടെ അമല് പറയരുത്, പറയരുത്. നമ്മള് നമ്മൾ സ്വതക്കൊക്കെ ധാരാളം ചെയ്യുന്നുണ്ട്. നമ്മുടെ സമുദായത്തിന്റെ അത്ര സ്വതക്ക ചെയ്യുന്ന ആരാ ഈ കൗമ ഈ ലോകത്തുള്ളത്? ഒരാളുമില്ല. എത്ര ലോക്ക്ഡൗൺ എന്ത് പറഞ്ഞാലും റബിയുൽ അവ്വൽ ഓരോ നാട്ടിലും നടത്തുന്ന പരിപാടിയുടെ ഒരു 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 റാഹത്തത്ര. പക്ഷെ നമ്മൾക്ക് ഒരു പ്രശ്നം ഇടയ്ക്കിടെ ഉണ്ടാവാറുണ്ട്. ഇത് പറയും ആരോടെങ്കിലൊക്കെ, ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും, എന്നാലേ നമുക്കൊരു സമാധാനമുള്ളൂ. ഞാൻ പറയുന്നല്ല ഉസ്താദേ എന്നാ എന്നിട്ടും പറയല്. നിങ്ങൾ കണ്ടില്ല ആമിർ ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുക്കെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ ആരെങ്കിലൊക്കെ വന്നാലേ വേഗം പുതപ്പിൻ്റെ ഉള്ളിൽ ഖുർആൻ ഒളിപ്പിച്ചു വെക്കും. എന്നിട്ട് വന്ന ആളോട് എന്താ കാര്യം, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ ഇൻഷാ അല്ലാ ആയിക്കോട്ടെ, ആ പോയിക്കോ. മൂപ്പര് പോയി പിന്നെ ഖുർആൻ ഓത്ത് തുടരും. നമ്മളടുത്ത് അങ്ങനെ ആരെങ്കിലും റമദാനിൽ വന്നാലോ, ആ തുറന്നോളി, വിരലൊക്കെ ഇട്ടിട്ട് പിന്നെ സൂറത്ത് യൂസുഫ് ഒന്ന് പൂർത്തിയാക്കട്ടെ, കഴിഞ്ഞ റമദാനിൽ നാല് ഹത്തേ തീർക്കാൻ പറ്റിയിട്ടുള്ളൂ, ഇപ്രാവശ്യം അത് രണ്ട് രണ്ടത്രേ. പോകാൻ ഇനി വേറെ പണിയൊന്നും വേണ്ട കേട്ടോ, ആപ്ലിക്കേഷൻ ഫോമും ഫില്ല് ചെയ്യലൊന്നും വേണ്ട, ഇതന്നെ മതിയാവും.
എന്തിനാ നമ്മൾ പറയണത്? എന്നാലേ നമുക്ക് സമാധാനമുള്ളൂങ്കിൽ നമ്മൾ പേടിക്കണം, എൻ്റെ അമൽ ഇബ്ലീസ് ബാത്തിലാക്കുന്നുണ്ടോ എന്ന്. അത് ഇഖ്ലാസിന്റെ കമ്മി കൊണ്ടുവരുന്നതാണ്. സ്റ്റാറ്റസ് കാലത്ത് നമ്മൾ പങ്കെടുക്കുന്ന ഓരോ മജ്ലിസ് സ്റ്റാറ്റസ് ഇടുന്നത് എന്തിനാ? ആരെ കാണിക്കാനാ? ആരെ കാണിക്കാനാ നമ്മൾ ഇതൊക്കെ ചെയ്യണത്? അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ചെയ്യേണ്ടത്? അങ്ങനെയാണെങ്കിൽ ആരും അറിയണ്ട. ഏറ്റവും ചുരുങ്ങിയത് ആരും അറിയാത്ത, ഭാര്യ പോലും അറിയാത്ത ഇബാദത്ത് നമുക്ക് ഉണ്ടാവണം. മഹാന്മാരെ കുറിച്ച് മുഹമ്മദ് ബിൻ വാസി റളിയല്ലാഹു അൻഹു ഒക്കെ പറയണ്ട്, സൂഫികളായ ഭാര്യ ഭർത്താക്കന്മാർ അവര് നിസ്കാരം കഴിഞ്ഞിട്ട് ഇശാ കഴിഞ്ഞിട്ട് കിടക്കും. ഒരു തലയണയിൽ രണ്ടുപേരും തലവെക്കും. ഭർത്താവ് വിചാരിക്കും എൻ്റെ ഭാര്യ എന്നെ കുറിച്ച് വിചാരിക്കണം ഞാൻ നല്ല ഉറക്കിലാണ്. ഭാര്യ നേരെ തിരിച്ചും വിചാരിക്കും, എന്ത് ഞാൻ ഉറക്കിലാന്ന് ഭർത്താവും വിചാരിക്കണമെന്ന്. അവരിങ്ങനെ അള്ളാഹുവിനോർത്ത് കരയും. രണ്ടുപേരുടെയും കവിൾത്തടത്തുനിന്ന് പിടുത്തം വിട്ടിട്ട് കണ്ണീരൊഴുകും. തലയിണയിൽ നിന്ന് അവർക്കിങ്ങനെ കവിൾത്തടത്തിൽ ഒരു നനവുണ്ടാവുമ്പോ ഭർത്താവ് വിചാരിക്കും അത് എൻ്റെ കണ്ണീര് തന്നെ ആയിരിക്കും, ഭാര്യ വിചാരിക്കും എൻ്റെ തന്നെ ആയിരിക്കും. രാവിലെ അവർ നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റ് പോകും. രണ്ടുപേരും അറിയണില്ല പരസ്പരം കരഞ്ഞതൊന്നും. നമ്മളെങ്ങനെ പൊതുവെ അയ്യൂബ് സഖ്തിയാനി റളിയല്ലാഹു അൻഹു രാത്രി മുഴുവനും ഉറങ്ങി ഉറക്കൊഴിഞ്ഞ് ഇബാദത്ത് ചെയ്ത് പള്ളിയിലേക്ക് വരുന്നത് തന്നെ ഉറക്കഭിനയിച്ചിട്ട കൈയൊക്കെ ഇങ്ങനെ നിവർത്തി ഉറങ്ങിയിട്ടൊന്നും മതിയാവുന്നില്ല റബ്ബേ എന്നുള്ള അർത്ഥത്തിലാ. ഉറങ്ങാത്ത രാവിനെ കുറിച്ച് ഉറങ്ങിന്ന് അഭിനയിക്കണമെങ്കിൽ ഒരീമാനത്ര. നമ്മളോടിപ്പോ ഒരാൾ എന്താ ഇങ്ങനെ ക്ഷീണം, ഇന്നലെ എനിക്ക് കോഴിക്കോടായിരുന്നു പ്രോഗ്രാം, നാളെ മലപ്പുറത്താണ്, ഇന്ന് കണ്ണൂരാണ്, മറ്റന്നാ ഒരു ക്യാബിനറ്റ് ഉണ്ട്, മറ്റന്നാ എക്സിക്യൂട്ടീവ് ഉണ്ട്, ഇതിങ്ങനെ പറഞ്ഞോണ്ടേ ഇരിക്കണം. ഇതെന്തിനാ നമ്മൾ പറയണത്? തിരക്കഭിനയത്തിന്റെ തിരക്കിലാണ് നമ്മൾ ഓരോരുത്തരും. എൻ്റെ അമല് ബാത്തിലാവുന്നുണ്ടോ എന്ന് പേടിക്കണം എന്ന് സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ.